ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. rajasthan ഇലെ കാഴ്ച തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാനുള്ളത്. അപ്പോൾ welcome back Lailus Life. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് rajasthan ഇലെ neharghar fortലെ കാഴ്ച കാണാനാണ് കേട്ടോ. ജയ്പൂരിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടുള്ള ദൂരം. പോകുന്ന വഴി കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ രാത്രി കാലങ്ങളിലൊക്കെയാണ് ഇങ്ങോട്ട് തിരിച്ച് വരുന്നതെങ്കിൽ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള വഴികളാണ്. അപ്പോൾ ഒരു വൈകുന്നേര സമയങ്ങളിൽ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ വരുന്നത്. ജയ്പൂരിൽ നിന്നും ഏകദേശം 11 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ബസ് എടുത്തിട്ടാണ് വരുന്നത്. പിന്നെ ഞങ്ങളിവിടെ ബസ് പാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പ്രത്യേക ചാർജ് അവിടെ ഈടാക്കുന്നുണ്ട്. അതായത് പാർക്കിംഗ് ഏരിയയിൽ ബസ്സിനാണെന്നുണ്ടെങ്കിൽ 200 രൂപ, 3 മണിക്കൂറിനാണ് എല്ലാം അവിടുത്തെ പിന്നെ ടൈം എഴുതിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കാറാണെങ്കിൽ 50, സ്കൂട്ടി 20, ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ എമൗണ്ട് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് കേട്ടോ. ഹിസ്റ്റോറിക്കൽ പ്ലേസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ് ഇത്. ഈ കാണുന്നത് അവിടുത്തെ വലിയൊരു ജലസംഭരണിയാണ് കേട്ടോ. അതിലത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നല്ല ആഴത്തിലാണ് അവർ ജലസംഭരണി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഈ മുന്നിൽ ഇങ്ങനെ കാണുന്നതൊക്കെ മ്യൂസിയമാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടംപോലെ പിന്നെ വീഡിയോയിൽ പകർത്താനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ടൈമില്ല. പിന്നെ അതുപോലെ തന്നെ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ആവണ്ട. പിന്നെ ചില ആളുകൾക്ക് അങ്ങനെ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളെ വൈബ് ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് നടന്നു. കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കാണാനുണ്ട്. അപ്പോൾ ആ വ്യൂ കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് നല്ല വ്യൂ ഉള്ളത്. ഇതിലും നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കാണുന്ന പ്ലേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കിയാൽ ജയ്പൂർ സിറ്റി മുഴുവനും കാണാം. അതും രാത്രി കാലങ്ങളിൽ കാണുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറഞ്ഞു. അതായത് എല്ലാ ലൈറ്റും ഓൺ ചെയ്തിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പം നോക്കി നോക്ക്, ഇതാണ് ഇവിടെ നിന്നുള്ള നോക്കിയാലുള്ള കാഴ്ച. ഒരു പട്ടണം മുഴുവനും നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് രാത്രിയാവുമ്പോൾ എല്ലാ ലൈറ്റും ഓൺ ചെയ്യുമ്പോൾ മനോഹരമായിരിക്കും. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ച കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്ന് നമ്മൾ ഈ ഒരു മ്യൂസിയത്തിലേക്ക് കയറി നോക്കുകയാണ്. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള ഓരോരോ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങൾ കയറി കാണാനൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്.
ഏതായാലും ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.